ഇന്ന് രാത്രിയിലത്തെ ചപ്പാത്തിക്കുള്ള കറിയായിട്ടാണ് കേട്ടോ നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത്. ഇത് രാത്രി ഉള്ളിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചപ്പാത്തിയിലേക്ക്, ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ മോളാണ് ഉള്ളിക്കറി ഉണ്ടാക്കുന്നത്. ഞാൻ ചപ്പാത്തിക്ക് അവിടെ കുഴച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. മോള് ഉള്ളിക്കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതിന് വേണ്ട പാത്രം ഒരു ചീനച്ചട്ടിയൊക്കെ വടുക്കോർത്താണ് കഴുകി വെക്കുക. അപ്പോൾ അതൊക്കെ എടുത്ത് അവൾക്ക് കൊണ്ടുപോയി കൊടുത്താൽ പിന്നെ അവളത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുകും വറ്റൽ മുളകും കറിവേപ്പിലയും ഒക്കെ ഇടുക. ഉള്ളി തക്കാളി ഉണ്ട്, ഇഞ്ചിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് തക്കാളി ഒന്ന് അല്ല ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയതിൻ്റെ ശേഷം നമ്മളതിലേക്ക് വേണ്ട മസാലപ്പൊടികളും ഒക്കെ ഇട്ട് ഒന്ന് ആയതിന് ശേഷം അതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചാൽ നമ്മളുടെ കറി റെഡിയായി കേട്ടോ. അതിൽ മഞ്ഞൾപ്പൊടി ഇടണം, മുളക് പൊടി ഇടണം. ഈ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കാണാൻ നല്ല ചുവപ്പ് കളറുണ്ടാവും. ഇത് ഞങ്ങൾ ഇവിടെ ഉണക്കി പൊടിച്ച മുളക് പൊടിയാട്ടോ ഇടുന്നത്. അതുകൊണ്ട് കാണാൻ നന്നാവില്ലെങ്കിലും കഴിക്കാനൊന്നും ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളി ഇട്ട് വാടിയതിൻ്റെ ശേഷം തക്കാളി ഇട്ടു. തക്കാളി ഇട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അതങ്ങോട്ട് അടച്ച് വെച്ചിട്ട് വേ വേവിച്ചെടുക്കുക കേട്ടോ. ഇവിടെ കുറച്ച് വെള്ളം തോടെയാണ് വെക്കണത്. വല്ലാതെ വെള്ളമില്ല, ഇത്രയും വെള്ളം ഒഴിക്കണം മുഴുവനില്ല, അത് വറ്റിച്ച് കളയും വെള്ളം. ഇവിടെ ചപ്പാത്തിക്ക് ആകുമ്പോൾ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിട്ട് തീയൊന്ന് ഫുള്ള് തന്നെ ഇട്ടു കേട്ടോ. ഇട്ടിട്ട് അത് അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മോള് സ്ഥലം വിട്ടു കേട്ടോ. പിന്നെ ചപ്പാത്തി എനിക്കും മോൾക്കും മാത്രം മതി. അപ്പോൾ ഞാനാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ഉള്ളിക്കറി നോക്കുന്നുണ്ട്. ഉള്ളിക്കറിയും അവൾ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് പഠിക്കാൻ പോയി. ഉള്ളിക്കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. പകുതി ആയപ്പോൾ അടുപ്പത്ത് വെച്ചപ്പോൾ പിന്നെ ആൾ സ്ഥലം വിട്ടു. പിന്നെ ഞാനത് ചപ്പാത്തിയുടെ ഇടയിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ചപ്പാത്തിയും ഉള്ളിക്കറിയും വെക്കുന്നുണ്ട്. പിന്നെ ഏട്ടന് കഞ്ഞി മതി എന്ന് പറഞ്ഞു കേട്ടോ. ചപ്പാത്തിയും ഉള്ളിക്കറിയൊന്നും വേണ്ട, ഗോതമ്പിൻ്റെ കഞ്ഞി മതി പറഞ്ഞു. ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ ഈ കൗണ്ടർ ടോപ്പിൻ്റെ അടിയിലുള്ള സ്റ്റോറേജിലാണ് ഗോതമ്പ് മാവൊക്കെ വയ്ക്കുക. ഇത് ഞങ്ങൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയിട്ട് കഴുകിയിട്ട് പൊടിപ്പിച്ച് വെക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചപ്പാത്തി ഉണ്ടാക്കൽ.
അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഏട്ടന് കഞ്ഞി മതി, ചപ്പാത്തി ഉണ്ടാക്കണ്ടെന്ന്. അപ്പോൾ എനിക്കും മോൾക്കും ചപ്പാത്തിയും ഉള്ളിക്കറിയും, ഏട്ടന് കഞ്ഞി വെച്ചു. കഞ്ഞിക്ക് രാ ഉച്ചത്തെ ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ ഒരു പപ്പടവും കൊടുത്ത് ഏട്ടൻ കഞ്ഞിയാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ രാത്രി ഭക്ഷണം കഴിക്കാനിരുന്നു. ചപ്പാത്തിയും കറിയും പിന്നെ കഞ്ഞിയും ഇതും കഞ്ഞിയും ഉപ്പേരിയും ഏട്ടനും. അപ്പോൾ രാത്രിയിലത്തെ ഭക്ഷണമാണ്. ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ രാത്രിയിലെ വിഭവങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എങ്കിൽ ഒന്ന് വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.